ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടിനാണ് വീടിനുള്ളിൽ കഴിയുകയായിരുന്ന എട്ടു വയസ്സുകാരിക്ക് അപ്രതീക്ഷിതമായി തെരുവുനായയുടെ കടിയേൽക്കുന്നത്. താറാവിനെ ഓടിച്ച ശേഷം തെരുവുനായ വീട്ടുമുറ്റത്തേക്കെത്തുകയായിരുന്നു. ബഹളം കേട്ട് കുട്ടി പുറത്തിറങ്ങിയപ്പോഴാണ് നായ കുട്ടിയുടെ വലത് കൈമുട്ടിൽ കടിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കുട്ടിക്ക് നായയുടെ കടിയേൽക്കുന്നു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വിളക്കുടി കുന്നിക്കോടിന് സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് I D R വിയുടെ ആദ്യ ഡോസ് നൽകുന്നു. അന്ന് വൈകിട്ടോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ഇമ്മ്യൂണോഗ്ലോബിൻ സിറവും നൽകി. പിന്നീട് ഏപ്രിൽ പതിനൊന്ന്, പതിനഞ്ച്, പതിനെട്ട് തീയതികളിൽ I D R വിയുടെ ഓരോ ഡോസുകൾ കൂടി നൽകി. ഈ മാസം ആറിന് ആന്റി റാബിസ് വാക്സിന്റെ അവസാന ഡോസ് മാത്രം ശേഷിക്കെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കുട്ടിക്ക് പനി ബാധിക്കുകയായിരുന്നു. തുടർന്ന് പരിശോധന നടത്തി പേവിഷബാധ സ്ഥിരീകരിക്കുകയും തുടർന്ന് മെയ് ഒന്നിന് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു.
പട്ടി മോടെ പുറത്തോട്ട് ചാടി വീണു. ചാടി വീണപ്പം ഈ കൈയുടെ ഇത്രയും ഭാഗം കടിച്ച് ഒരു പല്ല് നല്ല ആഴത്തിന് ഇറങ്ങിയിട്ട് അവിടെ മൊത്തവും പഴുപ്പ് പോലെ, അതായത് അകത്തുള്ള മസിൽസ് എല്ലാം ഈ വെളി വരത്തക്ക വിധത്തിൽ അങ്ങ് ഹോള് പോലായി. സാറ് പറഞ്ഞു പട്ടി കടിച്ചതാണ്. അവൾക്ക് ഒരു ഒന്നര വയസ്സിൽ ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ടാബ്ലറ്റ് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ വന്നിട്ടില്ല. അപ്പോൾ റിസ്ക് എടുക്കണ്ട, എസ് I ടിയിലേക്ക് ഇന്ന് തന്നെ പോകാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാം തീയതി ഉച്ചയോടെ ഞങ്ങളിവിടെ എത്തി.
കുട്ടിയുടെ നില ഗുരുതരമായതിനെ തുടർന്ന് കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. വാക്സിൻ ഫലപ്രദമെന്ന് പറയാൻ കഴിയില്ലെന്നും കടിയുടെ തീവ്രത അനുസരിച്ചാണ് വാക്സിന്റെ കാര്യക്ഷമത നിശ്ചയിച്ചിരിക്കുന്നതെന്നും എസ് I T ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എസ് ബിന്ദു വ്യക്തമാക്കി.
ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ സീരിയസ് ആണ്. ഇന്ന് രാവിലെ കുഞ്ഞ് വെന്റിലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള എല്ലാ ചികിത്സയും നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ വളരെ അപൂർവമാണ് അതിൻ്റെ ഒരു വാക്സിൻ എടുത്തിട്ടും ഈ പ്രശ്നങ്ങൾ വരുന്നത്. അത് ഈ കടിക്കുമ്പോൾ പ്രത്യേകിച്ചും കുട്ടികളുടെ നിങ്ങൾക്കറിയാമല്ലോ പൊക്കം കുറവാണ്. അപ്പോൾ അവരുടെ തലഭാഗത്തും അല്ലെങ്കിൽ കൈ അങ്ങനെയുള്ള മേജർ അപ്പർ പാർട്ട് ഓഫ് ബോഡിയിലായിരിക്കും കടി കിട്ടുന്നത്. അപ്പോൾ കടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പല്ലുകൾ ഡയറക്റ്റ് ഞരമ്പിൽ പറ്റുകയാണെങ്കിൽ വൈറസ് ഡയറക്റ്റ് ഞരമ്പിൽ കൂടെ തന്നെ അപ്പോൾ തന്നെ സഞ്ചരിച്ചു തുടങ്ങും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ വാക്സിൻ എത്രത്തോളം അതിനകത്ത് പ്രൊട്ടക്റ്റീവ് ആവുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മാക്സിമം അവനെ വെന്റിലേറ്റ് ചെയ്ത് സെഡേറ്റ് ചെയ്ത് അതിന് സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. ഇപ്പം വാക്സിൻ ഇഫക്റ്റീവ് അല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. വാക്സിൻ ഇഫക്റ്റീവ് ആണ്. ഡോഗ് ബൈറ്റിൻ്റെ ഒരു സിവിയറിറ്റിയും ആ സമയത്തുണ്ടാകുന്ന വൈറസ് ട്രാൻസ്മിഷനും ഒക്കെ ഒരു കാരണമാകാം. ഒരിക്കലും അതൊരു വാക്സിൻ ഫെയില്യുവർ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് പറയാൻ പറ്റില്ല.
കുട്ടിയെ ആക്രമിച്ചതിന്റെ രണ്ടാം നാൾ തന്നെ നായ ചത്തു എന്നുള്ളതാണ് അധികൃതർ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നായ മറ്റാരെയും കടിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.